എന്തായാലും സംഗതി കളം കൊഴുക്കുകയാണ്. നമ്മുടെ കൂടെ കുറച്ച് കൗമാരക്കാരുണ്ട്. എടാ പിള്ളേരെ, നീ വന്നേടാ. എനിക്ക് എനിക്ക് വയ്യ. പറ, എന്താ അവസ്ഥ? ആദ്യ വോട്ടാണോ?
അതെ.
അതെ.
ആ ആ ഞങ്ങൾക്ക് ഇരുപത്തൊന്ന്.
ഏ എത്ര വയസ്സായി? ഇരുപത്തൊന്ന്.
ആ, ഇരുപത്തൊന്നാവാൻ പോകുന്നു.
അപ്പൊ നിയമസഭ ചെയ്തില്ലേ?
നിയമസഭ ചെയ്തിട്ടില്ല. ആദ്യ വോട്ടാണ്, കന്നി വോട്ടാണ്.
അത് ചെയ്തിട്ടില്ലേ? കന്നി വോട്ട്, കന്നി വോട്ട് ആർക്ക്?
ആ, കന്നി വോട്ട് നല്ല സ്ഥാനാർത്ഥി നോക്കി കന്നി വോട്ട് ചെയ്യും.
ആ, നീ ആളെ പറയില്ല?
ആളെ പറയില്ല, ആളെ പറയണം.
പറ, ആളെ പറ. ഏതാ മണ്ഡലം?
ഞാൻ കാസർഗോഡ് മണ്ഡലം, അവിടെയാണ്.
കാസർഗോഡ്. അവിടെയാണല്ലേ? അപ്പൊ എങ്ങനെ കൊച്ചി എത്തിയേ?
കൊച്ചി എത്തി. ഞാൻ എവിടെയാണ് പഠിക്കുന്നത്?
ആ, എവിടെയാ?
ഇവിടെ രാജഗിരി.
രാജഗിരി. അവിടെ എന്താ അവസ്ഥ?
ഉണ്ണിത്താൻ ജയിക്കുമായിരിക്കും.
ആണോ?
ആ ആ ബെറ്റടിക്കാൻ
ഉറപ്പാണേ? ഇല്ലേ പറ്റടിക്കുന്ന ഒരു സംശയമുണ്ട്.
ഒരു സംശയം.
നീ ഏതാ മണ്ഡലം?
ഞാൻ ആലപ്പുഴ.
ആലപ്പുഴ. എന്താ അവസ്ഥ അവിടെ? കെ സി വന്നേക്കുന്നുണ്ട്.
അതെ, ആരെങ്കിലുമൊക്കെ ജയിക്കും.
ആ, അതെനിക്കറിയാലോ, അത് നീ പറയണ്ടല്ലോ.
അതെ, അല്ല ഞാനിപ്പോ അത് എങ്ങനെയാ നമ്മൾ പറയുന്നേ?
ആര് ജയിക്കുന്ന പറ.
അത് ജയിക്കും, ജയിക്കുമ്പോ ജയിക്കും, ജയിക്കുന്ന ആളെന്തായാലും ജയിക്കും.
ഇല്ല, ജയിക്കൂ. എന്നാലും അതാണ്. ആ, നല്ല ചളി. ഏതാ മണ്ഡലം?
പത്തനംതിട്ട.
പത്തനംതിട്ട. എന്താ അവസ്ഥ അവിടെ?
അതെ, അവിടെ ആന്റോ ആന്റണിയാണ് യു ഡി എഫിന്.
ആ ആ
പിന്നെ Anil Antony B J P, Thomas Isaac L D F. U D F ജയിക്കുമെന്നാണ് തോന്നുന്നത്.
തോന്നുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങൾ നോക്കുമ്പം ഈ വോട്ട് കുറഞ്ഞു കുറഞ്ഞു വരിക ആന്റോ ആന്റണിക്ക് അവിടെ.
കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതെ, നാൽപ്പതിനായിരം ഉണ്ടായിരുന്നു ഭൂരിപക്ഷം കഴിഞ്ഞ വട്ടം.
ആ ആ
ഈ പ്രാവശ്യം എന്തായാലും ഒരു ഇരുപതിനായിരം മുപ്പതിനായിരത്തിൽ ജയിക്കുമായിരിക്കും, ജയിക്കുമായിരിക്കും.
ജയിക്കായിരിക്കും, ഉറപ്പാണോ?
അതെ അതെ, യു ഡി എഫിന്റെ മണ്ഡലമാണ് പത്തനംതിട്ട.
ആണ്.
അതെ.
ആ, ആയിരിക്കും. നടക്കട്ടെ. എടാ മച്ചാൻ, അവിടെ നിക്കടാ. നീ ഏതാ മണ്ഡലം?
ഹലോ, ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്. അവിടെ എന്താ അവസ്ഥ? കരീംക്ക ഉണ്ട്, രാഘവേട്ടനുണ്ട്.
എം കെ രാഘവനുണ്ട്.
ആ, എന്താ അവസ്ഥ പൊതുവേ?
അടിപൊളിയാണ്, ആരേലൊക്കെ ജയിക്കേണ്ടതാണ്.
ആ, എന്നാലും പറ, ആദ്യ വോട്ടാണോ?
അതേ വോട്ടാ, അതേ വോട്ടാ.
ആ, ആര് ജയിക്കാൻ സാധ്യത? നിലവിൽ രാഘവന്റെ മണ്ഡലമാണ്.
രാഘവൻ രാഘവൻ സാർ ജയിക്കുമായിരിക്കും. അതെ.
കരീംക്ക കളം പിടിക്കുവോ?
ആ, അറിയില്ല അറിയില്ല, ഉറപ്പില്ല.
ഇല്ല, ഉറപ്പില്ല.
രാഘവൻ സാർ ജയിക്കുമായിരിക്കും.
ആണോ?
ആ, രാഘവേട്ടൻ.
രാഘവേട്ടൻ, കോഴിക്കോട് രാഘവേട്ടൻ, അങ്ങനെയാണല്ലോ അല്ലേ?
അതെ അതെ.
ആ, അപ്പൊ നടക്ക, കളിച്ചോ കളിച്ചോ, നടക്കട്ടെ. നിലവില് നമ്മുടെ സിറ്റിംഗ് എം പി ആയിരിക്കുന്ന ഹൈബീഡൻ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം വോട്ടിന് ജയിച്ച മണ്ഡലമാണ് Ernakulam. അതിലൊരു അട്ടിമറി സ്ഥാനാർത്ഥിയാണ് കെ ജെ ഷൈനെ കൊണ്ടുവന്ന് പരീക്ഷ നടത്തുകയാണ്. എന്റെ പൊന്നെ, അപ്പൊ പറഞ്ഞു വന്ന് മറന്നുപോയി. സംഗതി മൊത്തം വെറൈറ്റി ആയിട്ട് എന്തായാലും. അപ്പോൾ രാഷ്ട്രീയം മാറ്റി വെക്കാം, ഈ കളി പറയാം, അതാ ബെറ്റർ. അരമണിക്കൂറോളം കളിച്ചു കഴിഞ്ഞാൽ തന്നെ ക്ഷീണിക്കുന്ന പറഞ്ഞത്. അരമണിക്കൂർ എത്തും തോന്നുന്നില്ല. ഞാനിപ്പോൾ ഏകദേശം ക്ഷീണിച്ച് തുടങ്ങിയിരിക്കുകയാണ്. നല്ല വീഴ്ചയായിരുന്നു കേട്ടോ. എന്തായാലും ജൂൺ നാലിനറിയാം ആരൊക്കെ അടി തെറ്റും ആരൊക്കെ അടി തെറ്റാതെ ലോക്സഭയിൽ എത്തുമെന്ന്. അപ്പോൾ അടുത്തൊരു വീഡിയോയായി വീണ്ടും കാണാം. അതുവരേക്കും ഒരു ബൈ കൊടുത്തേക്കുവാ.